കേരള മോഡൽ എന്നുള്ള നിലയിൽ നമ്മൾ മുന്നോട്ട് ചില കാഴ്ചപ്പാടുകൾ വെക്കുന്നു. അതുപോലെ തന്നെ കേരളത്തിൻ്റെതായ ചില പ്രത്യേകതകളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം, ഇതൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് വരുന്നത്. അത് എല്ലാ നിലയിലും ജനങ്ങൾ പ്രതീക്ഷയോടെ കാണുന്നതാണ്.
ഇപ്പോൾ തുടർഭരണവും കഴിഞ്ഞ് അടുത്തൊരു ഘട്ടത്തിലേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, തൊട്ടുപുറകെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം നവകേരളത്തിൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളാണ് പാർട്ടി രൂപപ്പെടുത്തിയതെങ്കിൽ ഈ സമ്മേളനം എങ്ങനെയാണ് ഈ രണ്ട് രാഷ്ട്രീയ സാഹചര്യങ്ങളെയും വിലയിരുത്തി മുന്നോട്ട് പോകാൻ പോകുന്നത്?
അല്ല, ഒന്ന്, നമ്മുടെ പാർട്ടി CPIM നേതൃത്വത്തിലൊരു തുടർഭരണം ചരിത്രത്തിലാദ്യമായി ഉണ്ടായതിനു ശേഷമുള്ള ഇത് രണ്ടാമത്തെ സംസ്ഥാന സമ്മേളനം. 23-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി നടന്ന എറണാകുളം സംസ്ഥാന സമ്മേളനത്തിൽ ഒരു രേഖ അവതരിപ്പിച്ചു. പ്രവർത്തന റിപ്പോർട്ടിന് പുറമേ ആ രേഖ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള സഖാവ് പിണറായി വിജയൻ അവതരിപ്പിച്ചു.
മുഖ്യമന്ത്രിയാണെന്ന്
അതിൽ വലിയ നിലയിൽ ചർച്ച നടന്നു, കുറേ കാര്യങ്ങൾ തീരുമാനിച്ചു പോയി. അതിൽ പല കാര്യങ്ങളും നടപ്പിലായി.
അത് തന്നെയല്ലേ സർക്കാർ അത് തന്നെയല്ലേ നടപ്പാക്കാൻ?
ഇനി എന്തൊക്കെ നടപ്പിലാക്കാനുണ്ട്, അതിൽ എത്രത്തോളം മുന്നോട്ട് പോയി, ഇത്തരം കാര്യങ്ങളൊക്കെ അതിൽ ചർച്ച ചെയ്യണം. അത് ചർച്ച ചെയ്ത് പൊതുവേ കേരളത്തെ എങ്ങനെ ഇനിയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് അർഹതപ്പെട്ട ഫണ്ട് കേന്ദ്ര സർക്കാർ തരുന്നില്ല. നമ്മളെടുക്കുന്ന രാഷ്ട്രീയ നിലപാടിൽ പകവീട്ടൽ സമീപനത്തിൻ്റെ ഭാഗമായിട്ടാണത്. അതിപ്പോൾ വലിയ നിലയിൽ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, വലിയ ക്യാമ്പയിനായി വന്നു. അപ്പോൾ അങ്ങനെയുള്ള ഘട്ടത്തിൽ കേരളത്തിൻ്റെ റവന്യൂ വർദ്ധിപ്പിക്കാൻ, കേരളത്തിൻ്റെ സമസ്ത മേഖലകളിൽ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ചർച്ചയ്ക്ക് വിധേയമാകണം. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമാണ് ഈ സമ്മേളനം.
പ്രത്യേകിച്ച് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ പാർട്ടി സമീപിക്കുന്നതിന് വേണ്ടുന്ന ഒരു അടിസ്ഥാന കാഴ്ചപ്പാട് രൂപപ്പെടുത്തുന്ന സംസ്ഥാന സമ്മേളനം.
അല്ല, തെരഞ്ഞെടുപ്പ് ഒരു പ്രധാന അജണ്ടയൊന്നുമല്ല, പല അജണ്ടകളിൽ ഒന്ന് മാത്രമാണ്. ജനം ഇനിയും ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിന് പല കാരണമുണ്ട്. ഒന്ന്, തമ്മിത്തല്ലില്ല. രണ്ട്, അഴിമതിയില്ല. മൂന്ന്, സുതാര്യതയുണ്ട്. നാല്, പറഞ്ഞ കാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. അഞ്ച്, സമസ്ത മേഖലകളിൽ മാറ്റം കാണാൻ പറ്റും. ഇപ്പോൾ ശരത്ത് ഇവിടുന്ന് ഇവിടെ നോക്കിയാൽ ആ പാലം കണ്ടില്ലേ, അതെ അതെ, അണ്ടർ സ്പേസ് യൂട്ടിലൈസേഷൻ തുടങ്ങി സമസ്ത മേഖല.
അതെ, പാർക്ക് ഞങ്ങൾ രാവിലെ അവിടുന്ന് PWDയുടെ ഒരു വലിയ വർക്കായിരുന്നു കേരളമുടനീളം പാലങ്ങളെ.
അതെ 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 അതെ, അപ്പോൾ ടൂറിസം വകുപ്പും കൂടി ചേർന്നിട്ടാണ്. അപ്പോൾ ആ മാറ്റങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഞാനത് രാവിലെ പറഞ്ഞു. അതായത് PWD പാലമെല്ലാം ബ്യൂട്ടിഫിക്കേഷൻ മികച്ചതാക്കുന്നു. ആളുകളും ഒരുപാട് പേര് പറഞ്ഞു ആ സ്ഥലം നന്നായി. പക്ഷേ അവിടെ ടൂറിസം വകുപ്പ് വളരെ സമർത്ഥമായി ഒരു കൊല്ലത്തിൻ്റെ ടൂറിസം മാപ്പൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ,
എവിടെയൊക്കെ പോകാം, എന്തൊക്കെ എവിടെയൊക്കെ കാണാം.
പൊതുമരാമത്ത് വകുപ്പിൻ്റെ പാലങ്ങൾക്കടിയിലുള്ള, ഇത് എപ്പോഴുണ്ടെങ്കിൽ നല്ല കാറ്റിട്ടിരുന്നു. പൊതുമരാമത്ത് വകുപ്പിൻ്റെ പാലങ്ങൾക്കടിയിലുള്ള സ്ഥലങ്ങൾ പലതും കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതൊക്കെ ഉപയോഗിച്ച് പൊതു ഇടങ്ങളാക്കി മാറ്റിയാൽ ഒരുപാട് മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതിനുവേണ്ടി ടൂറിസം വകുപ്പിൻ്റെ സഹായം വാങ്ങി. അങ്ങനെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ടൂറിസം വകുപ്പ് മന്ത്രിയും കൂടി, പൊതുമരാമത്ത് മന്ത്രിയും ടൂറിസം മന്ത്രിയും കൂടി ഒരു ചർച്ച നടത്തി.
ഇൻ്റഗ്രേഷൻ്റെ ഒരു ഗുണം.
ആ ചർച്ചയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരിൽ ചർച്ച ചെയ്ത് അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടു.
അല്ല, അത് കേൾക്കുന്നവർക്ക് ഫണ്ണാണ്. പൊതുമരാമത്ത് മന്ത്രിയും ടൂറിസം മന്ത്രിയും കൂടി ചർച്ച നടത്തിയെന്ന് പറയുന്നതിലൊരു കാഴ്ചപ്പാട്. പക്ഷേ ഈ ഇൻ്റഗ്രേഷൻ, വകുപ്പുകളുടെ ഈ ഏകോപനം, ഈ വിലയിരുത്തലൊക്കെ നടക്കാൻ പോകുന്ന ഒരു സമ്മേളനമാണ്. മന്ത്രിമാരുടെ പ്രവർത്തനം, അതിന് ഒരു അതിൻ്റെ ഒരു പെർഫോമൻസ് അതൊക്കെ ഈ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഒരു പൊതു ചർച്ചയ്ക്ക് വിധേയമാകാൻ പോകില്ല.
അല്ല, എല്ലാ കാര്യങ്ങളും വിവിധ കാര്യങ്ങളും പാർട്ടി സംഘടനയാണ് പ്രധാനം. പാർട്ടി സംഘടന എത്രത്തോളം വളർന്നു, എത്രത്തോളം പുതിയ ആളുകളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റി, ഏതൊക്കെ മേഖലയിലാണ് ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ പ്രദേശത്താണ് ഇടപെടേണ്ടത്, ഓരോ പ്രദേശത്തും ഏത് നിലയിൽ ഇടപെടണം, അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യും. അതോടൊപ്പം ശരത്ത് ഇവിടെ ചൂണ്ടിക്കാട്ടിയ മറ്റു കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ ചർച്ച ചെയ്യും.
അതിനിടയിലും മാധ്യമങ്ങൾ ഈ പ്രായപരിധി ഇളവാർക്ക് എന്നൊക്കെയുള്ള തരത്തിൽ, ഇതിപ്പോൾ സത്യത്തിൽ പാർട്ടി കോൺഗ്രസ് ആണ് ഇപ്പോൾ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ കാര്യത്തിലൊക്കെ ഒരു ഇളവ് നേരത്തെ തന്നെ കൊടുത്തിട്ടുള്ളത്. ഒരു സംസ്ഥാന സമ്മേളനത്തിൻ്റെ പരിധിയിൽ വരുന്ന കാര്യവുമല്ല. പക്ഷേ മാധ്യമങ്ങൾ അതിലേക്ക്, ആ താല്പര്യങ്ങളിലേക്ക് വാർത്തകളെ കാര്യമായി കൊണ്ടു നിർത്തുന്നത് ശ്രദ്ധിച്ചു കാണുമല്ലോ.
അല്ല, പൊതുവെ സംസ്ഥാന സമ്മേളനത്തെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ജനങ്ങൾ കാണുന്നത്. എന്തൊക്കെയാവും ഇതിലെ തീരുമാനങ്ങൾ, ഭാവി കേരളത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്തൊക്കെയായിരിക്കും, ഏതൊക്കെ നിലയിലായിരിക്കും പോവുക, അതിനെ തടയാൻ വേണ്ടി എന്ത് ശ്രമം നടത്തിയിട്ടും കാര്യമില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലമെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ ഒരു കാലമാണ്. അപ്പോൾ ആ നിലയിൽ അതിനെ തടഞ്ഞു പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഈ സമ്മേളനത്തിൻ്റെ പോസിറ്റീവ് മെസ്സേജ് ലോകമാകെ പടരും.
ഓക്കെ, thank you. വീണ്ടും കാണാം.